കോഴിക്കോട് വെള്ളയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. ഓട്ടോ ഡ്രൈവറായ ശ്രീകാന്താണ് മരിച്ചത്. കൊലപാതക കേസിൽ പ്രതിയാണ് ശ്രീകാന്ത്.
ഇന്ന് പുലർച്ചെയാണ് സംഭവം. വീടിനു സമീപത്തെ പണിക്കർ റോഡിൽ വെച്ചാണ് 47-കാരനായ ശ്രീകാന്ത് കൊല്ലപ്പെട്ടത്. രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകുകയായിരുന്ന സ്ത്രീകളാണ് ആദ്യം മൃതദേഹം കണ്ടത്. തുടർന്ന് നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. ബൈക്കിലെത്തിയ ആളാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രദേശവാസി ജ്യോതികുമാർ 24നോട്.
ആള് ബൈക്കിൻ്റെ മുകളിൽ കൊടുവാളായിട്ട് പോണ ഇത് കണ്ടിട്ടുണ്ട്. ഈ വെട്ടിയ ആൾ ആ ഇടവഴിക്കാണ് പോയത്. അപ്പോൾ അവിടുന്ന് വരുന്ന ആൾ കണ്ടിന് കൊടുവാൾ വണ്ടീൻ്റെ മുന്നിൽ കുത്തി വെച്ചിട്ട് ഹെൽമെറ്റ് ഇട്ടിട്ട് ആളെ മുഖം മനസ്സിലായിട്ടില്ല. ബൈക്ക് സൈറ്റ് ആളാന്ന് പറഞ്ഞു.
ഈ കൊലപാതകം നടത്തിയതിനു ശേഷം മടങ്ങുന്നതാണോ കണ്ടത്?
മടങ്ങ അത് വേറെ ആൾ കാട്ടി പറഞ്ഞതാണ് ഒരാളതാ വെട്ടിയിട്ടെന്ന്. അപ്പോഴത്തേക്ക് ആൾ ഓടി വരുമ്പോഴത്തേക്ക് വണ്ടി എടുത്ത് പോയി.
കഴിഞ്ഞ ദിവസം ശ്രീകാന്തിന്റെ കാർ തീവച്ച് നശിപ്പിച്ചിരുന്നു. ഇതിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനിടയിലാണ് കൊലപാതകം. കുണ്ടുപറമ്പ് പ്രഭാകരൻ വധക്കേസിലെ പ്രതിയാണ് ശ്രീകാന്ത്. ഇതിന്റെ പ്രതികാരമാണോ കൊലപാതകമെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വെള്ളയിൽ ഹാർബർ ഭാഗത്തേക്കാണ് പ്രതി പോയത്. മേഖലയിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. ശ്രീകാന്തിനൊപ്പം ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന എലത്തൂർ സ്വദേശിയായ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മദ്യപിച്ച് അബോധാവസ്ഥയിലായിരുന്ന സുഹൃത്തിനെ ഏറെ വൈകിയാണ് ചോദ്യം ചെയ്തത്. കൊലപാതകത്തിൽ ഇയാൾക്ക് നേരിട്ട് പങ്കില്ലെന്നാണ് സൂചന. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. 24 കോഴിക്കോട്.